സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് കമനീയമായ കയ്യൊപ്പുകൾ ചാർത്തിയ വർണ്ണശബളമാർന്ന ചുരിദാറുകൾ, ചുരിദാർ ബിറ്റുകൾ, വെസ്റ്റേൺ ടോപ്പുകൾ, വെസ്റ്റേൺ സ്റ്റൈലിഷ് പാന്റുകൾ, ലേഡീസ് പാന്റുകൾ തുടങ്ങി തരം തരമാർന്ന ഡിസൈനുകളും മോഡലുകളുമായി നിങ്ങളെ സ്വീകരിക്കുന്നു മൈസ Boutique, complete exclusive ladies showroom.
Gym Road, Ponnani.
ഞാൻ I am subject to correction. N G ഒസിനും self help help ഗ്രൂപ്പിനും ഒരു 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 പങ്കാളിത്തം വേണം. അതുണ്ട്. ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു. അപ്പോൾ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിന്റെ ആളുകളിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ ജി ഒസിന്റെ വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ ജി ഒസിനെ പ്രതിനിധി ആരെങ്കിലും എത്തിയിട്ടുണ്ടോ മീറ്റിങ്ങിന്? ഇല്ല. ആ,
ഇതിന്റെ ഗുണഭോക്താക്കൾ എന്ന രീതിയിൽ വന്നിട്ടുണ്ട്. എൻ ജി ഒ ഇൻഡസ്ട്രീസിന്റെ.
Not that. ഈ എൻ ജി ഒസ് എന്ന് പറയുന്നത് ഇത്തരം പദ്ധതിയിലെ വളരെ പ്രധാന ഘടകമാണ്. അതിന്റെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം you can verify that. ഇത് ഗൈഡ് ലൈനിൽ. കാരണം എന്തുകൊണ്ടാണ് അവരെ വെക്കണമെന്ന് പറയുന്നത് വെച്ചാൽ അവർക്കാണ് ഫീൽഡിലെ പ്രശ്നങ്ങൾ കൂടുതൽ അറിയുക. അവർ ഈ നമ്മൾ ഈ പല പ്രശ്നങ്ങളും അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കൈൻഡ്ലി വെരിഫൈ that. ഇല്ലെങ്കിൽ ഏത് മാനദണ്ഡം വെച്ചിട്ടാണോ എൻ ജി ഒസിന് വെക്കേണ്ടത്? കാരണം നമ്മളിത് നമ്മൾ എടുക്കുന്ന പദ്ധതി, ഞാനൊക്കെയുള്ള ആൾ എടുക്കുന്ന പദ്ധതി ആ, വിശകലനം ചെയ്തിട്ടുള്ളത് അവരുടെ കയ്യിലായിരിക്കും കൂടുതൽ എന്താവുക അറിവില്ല. അപ്പോൾ അതും കൂടി പരിശോധിച്ചാൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ മീറ്റിംഗ് എന്താവുള്ളൂ, ഫലപ്രദമായി തീരുള്ളൂ. അപ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ആനുവൽ പ്ലാനൊക്കെ അംഗീകരിക്കുന്ന കാര്യം, അതുപോലുള്ള സംഗതികളെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട സംഗതി. നമ്മൾ ഇതിലെ ഈ മലപ്പുറത്തിന്റെ ഒരു സാഹചര്യം നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇവിടുത്തെ പ്ലാനിങ്, നിങ്ങളെല്ലാം പ്ലാനിങ് രംഗത്ത് വളരെ പരിചയമുള്ള ആൾക്കാരാണ്. ഇവിടുത്തെ പ്ലാനിങ്ങിനെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.